പിന്നെ ഒരു കാര്യം, നിങ്ങൾ ആളുകൾ ഇവിടെ സ്ഥലം കൊടുത്താല് താമസിക്കുന്നു പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? എല്ലാരും ഉണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ആളാണ് ഒന്ന് കോയ, ഒന്ന് നമ്മളെ വീൽ ചെയർ ചെയ്യാൻ. ഞാൻ എന്ത് സംഭവം ഉണ്ടെങ്കിലും ഓല് രണ്ടാളെ വിളിക്കും, എടാ ഇങ്ങനൊരു സംഭവം ഉണ്ട് കേട്ടോ. കാരണം എന്താ അറിയോ, ഓലൊക്കെ എനിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത നിങ്ങളെ പോലെ തന്നെയാണ്. പക്ഷെ ആണുങ്ങൾക്കൊരു ഇഷ്ടത്തെ നമ്മൾ വേറെ കൊടുക്കണ്ടേ. അപ്പോ പിന്നെ ഒരു അടിമനാണ് നമ്മളെയൊക്കെ എന്നെ പോലെ തന്നെ ഒരു ഗതിയില്ല. തമാശ പറയല്ല, നിങ്ങളൊക്കെ വിചാരിക്കും എൻ്റെ തോലക്കായുണ്ട്. പക്ഷേ നിങ്ങൾക്കറിയോ, ഞാനിവിടെ ഉള്ള സമയത്ത് എൻ്റെ രണ്ട് വണ്ടി ഉണ്ട്, അത് മാറ്റുന്നത് അതിൻ്റെ അടവ് തീർന്നിട്ടില്ല കേട്ടോ. എനിക്ക് മുതലായിട്ട് വണ്ടി മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. എൻ്റെ പെര കണ്ടില്ലെങ്കിൽ Noore habeebe തങ്ങളെ വീട് ഏതാ ചോദിച്ചു, ഈ തങ്ങളെ വീടല്ല, ആ ലൈവൊക്കെ നടത്തുന്ന തങ്ങളില്ലേ, അയാളെ വീട് പറഞ്ഞിരുന്ന അറിയണേ. Noore habeebe തങ്ങളെ വീട് ഏതാ ചോദിക്കുമ്പോ എന്ത് ചെയ്യും, ഇത് ചൂണ്ടിക്കാട്ടിക്കും. ഈ തങ്ങളല്ല, യൂട്യൂബിൽ ലൈവ് നടത്തുന്ന തങ്ങളെ വീട്. എന്നിട്ട് ഇന്ന ഇതോ ഇതോ ഇതന്നെയാണ്, ഇതിനെന്താ കുഴപ്പം ചോദിക്കും. ഇതാ ഈ വീടാണ്. ഇപ്പൊ ഓനെ കൊണ്ട് കുഴങ്ങിക്കണ്. കാരണം പിരിവേരും എല്ലാരും എങ്ങോട്ടാ പോണു. സ്ഥലം കൊടുക്കല്ലേ പറയേ, അല്ല പറയ ഇങ്ങനെ. പിന്നെ ഈ സ്ഥലങ്ങളൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു കുറച്ച് പൈസ കുറച്ചാളെ നമുക്ക് സഹായിക്കാം. എന്ത് നമ്മളെ മജ്‌ലിസിൽ നിന്ന് കിട്ടും അല്ലേ? അള്ളാഹു നമുക്ക് ആയുസ്സും ആഫിയത്തും ആരോഗ്യം സമ്പത്തും അള്ളാഹു നൽകട്ടെ. എന്നാ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ കൂടെ പറപ്പികൾ ഒരുപാട് സഹായിക്കാം. അപ്പോ ആദ്യം നൂറെ ഹബീബിന്റെ മുത്തമ ഒരൊറ്റ ഡയലോഗ് ഒറ്റ എഴുതി വെച്ചോ, മറക്കണ്ട. ആരെങ്കിലും ഗ്രൂപ്പിൽപ്പെട്ട യത്തീമാണ് പാപങ്ങളാണ് ഒരു ഗതിയില്ല എന്ന് പറഞ്ഞ് എഴുത്തി തന്നിട്ടില്ലേ, തൽക്കാലം ഇപ്പൊ നിങ്ങൾ അവിടെ തന്നെ വെക്കി 10 മാസം. എന്നിട്ട് ഇൻഷാ അല്ലാഹ്
ഓല് അർഹതപ്പെട്ട ആൾക്കാരാണെങ്കിൽ അതിൽ പെടും.
ഞാൻ പരിഗണിക്കും. സ്ഥലം വാങ്ങാനുള്ള പൈസ ഉണ്ടാക്കുന്നു, അങ്ങനത്തെ മാനിക കയ്യിലുണ്ടോ ഈ ചിക്കന്മാര്? പിന്നെ ഒരു കിണറുണ്ട്, ഒരു കിണറ് യത്തീം മക്കൾ ആരെങ്കിലും കിണർ പറഞ്ഞിക്കണോ? ഒരു കിണറിന് ഒരു ഉമ്മ 1 ലക്ഷം റുപ്യ തന്നിക്കണോ? ഉമ്മ ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ അത് നമ്മൾ എന്താ ചെയ്യാ പറഞ്ഞാണ്, അത് യത്തീം മക്കൾക്കാണ് അവർ കൊടുക്കാൻ പറഞ്ഞത് കിണറ്.
ഇൻഷാ അല്ലാഹ് 26-ാം തീയതി, അതിന് മുമ്പ് 26-ാം തീയതി നമുക്ക് മജ്‌ലിസിൽ വെച്ച് കിണറിന് നറുക്കെടുക്കാം. ആ പൈസ അപ്പം തന്നെ കൊടുക്കുകയും ചെയ്യാം. പറ്റുമോ? പക്ഷേ ആ കിണർ വേണ്ടവര് ഒരു അതിന്റെ ഫോം, അതിന്റെ പിന്നെ ഇത് നമ്മൾ അതിനെന്താ കിണറിന് എന്താ ചെയ്യാ? ഒരു കിണറിന് ഒരാൾ 1 ലക്ഷം റുപ്യ നൽകും പാവപ്പെട്ടവർ കൊടുക്കാൻ. ഒരു കിണർ അത് യത്തീം മക്കൾ കൊടുക്കാനായിട്ടാണ്. ഓല് മോളെ ഓല് ഒരുപാട് പ്രയാസത്തിലായിരുന്നു നമ്മളെ മജ്‌ലിസ്.
ഒരിക്കലും ഇപ്പൊ നിങ്ങൾ നേരത്തെ തങ്ങൾ പാപ്പ ഈ വിഷയങ്ങൾ പറഞ്ഞ സമയത്ത് ഒരു സന്ദർഭത്തിൽ നിങ്ങൾ എല്ലാവരും നെട്ടി. അതെപ്പോഴാ യത്തീം മക്കൾക്ക് എന്ന് പറഞ്ഞിട്ട് സ്ഥലം കൊടുത്തിട്ട് പിന്നെ എന്ത് മനസ്സിലായത്? അത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. അപ്പൊ ഈ കിണറ് കൊടുക്കുന്നത് ആർക്കാണ്? യത്തീം മക്കൾക്കാണ്. അപ്പൊ ആ പറയപ്പെട്ട ബക്കറ്റിൽ വരുന്ന നറുക്കിൽ യത്തീം മക്കളല്ലാതെ ഉണ്ടാവരുത്. കാരണം അവിടുന്ന് അതിന്നൊരു നറുക്കെടുത്ത് ഒരാളെ പേര് പ്രഖ്യാപിച്ച് ഇന്ന ആൾക്കാണ് കിണർ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം അയാൾ എത്തീമല്ല എന്ന് പറയണത് ആ സദസ്സിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ ആളുകളെ നമ്മളെന്താണ് വഞ്ചിക്കുകയാണ്. അപ്പൊ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സാധുവിന് അതറിയില്ലല്ലോ. അപ്പൊ അത് നറുക്ക് അങ്ങനത്തെ നറുക്കയിൽ എന്താകാൻ പറ്റുള്ളൂ, വരാൻ പറ്റുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം എന്താണ് ശ്രദ്ധിക്കണം.
നമ്മളൊരു കാര്യം ചെയ്യാം. 26-ാം തീയതി നമ്മൾ മജ്‌ലിസാണ്. ആ മജ്‌ലിസിന്റെ മുമ്പ് നമ്മൾ കിണറിന്റെ തീരുമാനം ഉണ്ടാക്കും. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളൊരു എന്ത് ചെയ്യാ, നമ്മൾ ഉംറക്ക് നറുക്കെടുത്തില്ലേ, ഞങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതുപോലെ മജ്‌ലിസിന് വരുന്ന അന്ന് എന്ത് ചെയ്യാ, നിങ്ങളെ ഗ്രൂപ്പിലെ കിണർ ആവശ്യമുള്ളവരും എന്ത് ചെയ്യാ, പേരും യത്തീമായ പേരും അഡ്രസ്സും എഴുതിയിടുക.
ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് നമ്മൾ സ്ഥലം കൊടുത്ത സമയത്ത് സ്ഥലം കൊടുത്തതിന്റെ ശേഷം പിന്നെ യത്തീമുകൾക്കല്ല കൊടുത്തെന്നൊരു ചർച്ച വന്നു എന്ന് പറഞ്ഞില്ലേ, അത് ഏറെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പൊ ഈ കിണറും ഉള്ളത് ആർക്കാണ്? യത്തീമക്കൾക്കാണ്. അപ്പോ ഈ ബക്കറ്റിൽ വരുന്ന 26-ാം തീയതി നടക്കുന്ന മജ്‌ലിസിന് ഈ ബക്കറ്റിൽ വരുന്ന നറുക്കുണ്ടല്ലോ, അത് യത്തീമുകളുടേതാണ് എന്ന് നിങ്ങളെന്താണ് ഉറപ്പിക്കണം. അല്ലാത്തൊരു നറുക്കയിലെന്താകാൻ പാടില്ല, വരാൻ പാടില്ല. കാരണം അവിടുന്ന് നറുക്കെടുത്ത് ഇന്ന ആൾക്കാണ് കിണർ എന്ന് പ്രഖ്യാപിച്ച് പതിനായിരങ്ങളെ സാക്ഷി നിർത്തി അത് പ്രഖ്യാപിച്ച് പിറ്റേ ദിവസം അത് കിട്ടിയത് യത്തീമിനല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ആളുകളോടൊക്കെ ചെയ്യണ ഏറ്റവും വലിയ ഒരു വഞ്ചനയാണ്. പിന്നെ മാത്രമല്ല, അർഹതപ്പെട്ട പാവപ്പെട്ട യത്തീമിന്റെ നറുക്ക് അവിടെ എന്താവുകയാണ്, ആ ബക്കറ്റില് കിടക്കുവാണ്. അപ്പൊ അതിനൊരു അവസരം നിങ്ങൾ എന്തായിരുന്നു ഉണ്ടാക്കുന്നത്, യത്തീമിന്റെ നറുക്കേ ആ പാത്രത്തിൽ എന്താവും വരാൻ പറ്റുള്ളൂ.
അപ്പൊ നിങ്ങളെ ഗ്രൂപ്പിന്റെ അടിമന്മാർ ശ്രദ്ധിക്കുക. ഇപ്പൊ നിങ്ങളോട് ഇപ്പൊ സൂറാത്ത് പറഞ്ഞു 5 ആള് ഉണ്ട്. ഈ 5 ആള് മുപ്പത്തിർക്ക് ആരാന്നറിയില്ല. ഇപ്പൊ നമ്മളെ വട്ടോളി ലൈലത്താത്ത രണ്ട് കാലുമില്ല, നിങ്ങൾക്കറിയില്ല, നടക്കാൻ കഴിയാത്ത സഹോദരിയാ. നമ്മളെ മജ്‌ലിസ് പറഞ്ഞ ജീവൻ എന്നോട് പറഞ്ഞു കിണറിന്റെ ആള് അതിന്റെ ഓലെ പ്രതിനിധിച്ച് ആരാ നിൽക്കണത്? നിങ്ങൾ ലൈലത്താത്ത വട്ടോളില്ലേ? നിങ്ങൾ സ്ഥലം എവിടെ?
രാവിലെ അത് വട്ടോളി നിങ്ങൾ പറഞ്ഞയച്ചതാണല്ലേ? നിങ്ങളെ ഗ്രൂപ്പിൽ കിണറിന്റെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു നിങ്ങൾ എന്ത് ചെയ്യുക, അഡ്മിന്മാര് ഈ നിങ്ങളോട് അപേക്ഷ പറഞ്ഞിട്ടില്ലേ, അവരെ കറക്റ്റ് എത്തിയുമാണോ എന്നുള്ളത് നിങ്ങൾ പോയി അന്വേഷിക്കണം.
അതെ അതെ.
ഞാൻ പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ ഒന്ന് പോവുക, ഓലറിയാതെ ഓലെ നാട്ടിലെത്തിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യും, എന്നിട്ട് ആൾക്കാരോട് അന്വേഷിച്ചിട്ട് പറയടി ഞാൻ എൻ്റെ നാട്ടിലെത്തി, എന്റെ പേര് എവിടെയെന്ന്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അതെ അതെ അതെ, ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ആദ്യം തീരുമാനിക്കണം.
അല്ല, വേറെ വിഷയമുണ്ട്. ഈ നറുക്കുണ്ടല്ലോ, അഡ്മിന്മാര് മുഖേനയാണ് അവിടെ വരേണ്ടത്. ആ നറുക്കില് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ എഴുതുന്ന കൂട്ടത്തില് ഏത് അഡ്മിന്റെ നേതൃത്വത്തിലാണോ വന്നുവെച്ചാൽ ആ അഡ്മിന്റെ പേരും ആ നറുക്കും എന്തായിക്കോട്ടെ ഉണ്ടായിക്കോട്ടെ. അപ്പൊ അതിൽ അപാകത വന്നാൽ ആര് കുടുങ്ങും? അപ്പൊ അതിലൊരു ശ്രദ്ധ ഉണ്ടാവും.
അതിനങ്ങനല്ലേ, ഇതൊക്കെ എത്തിയ മക്കളാണ്. അങ്ങനെ ഒരാളെ മാത്രം എനിക്ക് പരിഗണിക്കാൻ പറ്റൂലേ? തങ്ങളിപ്പോ ഞാൻ ഒരു കാര്യം തരോ, നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ പറപ്പിങ്ങളാ. എനിക്ക് ഒരാളോട് ഒരു പ്രത്യേക സ്നേഹമൊന്നുമില്ല. നിങ്ങൾക്കറിയോ, 8 മണിക്ക് എന്റെ ഫോണോ, ഞാൻ ഫോണൊന്നും ഉപയോഗിക്കില്ല. കാരണം എന്താ അറിയോ, എന്റെ ഫോണ് എന്റെ യൂട്യൂബ് ചാനൽ രാത്രി കൊണ്ട് എന്തായി ഹാക്ക് ചെയ്തു. എന്റെ ഫോൺ ഹാക്ക് ചെയ്തു, എനിക്കെന്താ ഉറപ്പ്? അല്ലെങ്കിൽ തന്നെ പിന്നെ എന്നെ കൊത്തി പറിച്ചിട്ടാണ് എങ്ങനെ അല്ലേ? പിന്നെ കുറെ ആളുകൾ വെല്ലുവിളിച്ചു കല്യാണത്തിന് മുമ്പ്. എന്താ അറിയോ, ഒന്ന് ഈ മജ്‌ലിസ് നടത്തൂല ഇരുപത്തുണ്ട്. രണ്ടാമത് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റേപ്പ് കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് നേരെ പോണത് ജയിലിക്കാണ്. മൂന്നാമത് പറഞ്ഞു ഞങ്ങളത് പിന്നെ അതാക്കും ഇതാക്കും. നാലാമത് എന്റെ അഞ്ചനങ്ങൾ കാസർഗോഡ് പോകുമ്പോ മുസ്തഫ തങ്ങൾ അവിടെ ചികിത്സിക്കാൻ സമയം കുറെ വെല്ലുവിളികൾ നമ്മൾ. പക്ഷേ നമ്മൾ പണ്ട് എന്താട്ടി മുണ്ടാതെ നിന്നു. അപ്പൊ എല്ലാവരും കൂടെ തലയിൽ കേറി നമ്മൾ ശബ്ദിക്കാൻ തുടങ്ങിയ പോലെ എന്തായി മാളത്തിൽ. അപ്പൊ നമ്മൾ അവരോട് ഒരൊറ്റ വാക്ക് പറഞ്ഞു, ഇനി നിങ്ങളെ ഐഡിയ നടക്കൂല, ഇനി അടിച്ചാൽ തിരിച്ചടിക്കും. ഞാൻ പറഞ്ഞു, മനസ്സിലായില്ലേ? അപ്പോ ഇപ്പൊ സ്ഥലത്തിന്റെ തീരുമാനമായി ആയില്ലേ? കിണറിന്റെ തീരുമാനമായില്ലേ? 10 മാസം വരെ പിരിവിന് വരൂല തീരുമാനമായില്ലേ? ആയി.